അങ്ങനെ ഞാൻ തന്നെ രാജ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിൽ നിന്ന് ഗെയിം കളിച്ച പൈസ ഇപ്പോൾ വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ATM വന്നിരിക്കുകയാണ്.
ഇതെങ്ങനെ ഞാൻ വാങ്ങിയെന്ന് വെച്ചാൽ ഞാൻ ഗെയിം കളിച്ചിട്ടുള്ള പൈസ നിന്ന് മാത്രം ഉണ്ടാക്കിയതാണ്. കാണിച്ചു തരാം.
ജോലിയും കൂലിയും ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരു കൂട്ടം ജനങ്ങൾ വെറുതെ കിട്ടുന്ന സമയം എന്റർടൈൻ ആവാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് സോഷ്യൽ മീഡിയ. ആ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തോണ്ടി കളിക്കുന്ന സമയത്ത് ഒരു രൂപ കൊണ്ട് ഒരു ലക്ഷം ഉണ്ടാക്കാം, ഒരു ലക്ഷം കൊണ്ട് ഒരു കോടി ഉണ്ടാക്കാം എന്ന രീതിയിലുള്ള പരസ്യം കാണുകയും
സ്വാഭാവികം
കിടപ്പറ വരെ വിൽക്കേണ്ട അവസ്ഥ വരികയും ചെയ്യുമ്പോൾ അവസാനം ഒരു കയറിൽ അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ബിഗ്ഗസ്റ്റ് സ്കാം. ഈ ഒരു സ്കാം ഇവിടെ പടർന്ന് പന്തലിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു കൂട്ടം ആളുകളുണ്ട്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്. നിന്റെ വക്കോൽ തുറു.
Welcome back to ഇൻഫ്ലുവാണസസ്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഹേ ഗൈസ്, ഞാൻ ഇന്ന് എൻ്റെ അമ്മയ്ക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടാണ് ജ്വല്ലറിയിലേക്ക് വന്നത്. അപ്പോൾ അമ്മയ്ക്കായിട്ട് ഞാൻ സെലക്ട് ചെയ്തത് നെക്ലേസ് ആണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും എനിക്ക് നെക്ലേസ് ഒക്കെ എടുക്കാനായിട്ട് എവിടെ നിന്നാണ് ക്യാഷ്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ജസ്റ്റ് ഒന്ന് ലൈവായിട്ടത് കാണിച്ചു തരാം. എൻ്റെ ബയോലി ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിലെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
കമന്റ് ബോക്സ് മുഴുവനും തീയും പുകയുമൊക്കെയാണ്.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
കേരളത്തിൽ ഇതുപോലുള്ള ബെറ്റിംഗ് ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളിൽ മുൻനിരയിൽ നിൽക്കുന്ന ആളുകളിൽ ഒരാളാണ് അപർണ കെ ഷാജി.
അയ്യടാ.
ഹലോ ഗൈസ്, അങ്ങനെ എൻ്റെ കോളേജിൽ ഫീസൊക്കെ അടയ്ക്കാൻ ടൈമായി. അതുകൊണ്ട് വീട്ടിൽ കുറച്ച് ഇഷ്യൂസൊക്കെ ആയ കാരണം വീട്ടിൽ ഞാൻ പൈസ വയ്ക്കുന്നില്ല.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
അങ്ങനെ ഞാൻ തന്നെ രാജ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിൽ നിന്ന് ഗെയിം കളിച്ച പൈസ ഇപ്പോൾ വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ATM വന്നിരിക്കുകയാണ്.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
ഒരാൾ ATM-ലൊക്കെ പോയിട്ട് ഇങ്ങനെ പൈസ എടുത്ത് കാണിച്ചു കൊടുക്കുമ്പം ആളുകൾ അതിൽ വീണു പോകും, സ്വാഭാവികം.
ചെസ് നമ്പർ 1-ന്റെ മോണോ ആക്ട് കലക്കി.
ഫൈനലി ഞാൻ സ്വന്തമായിട്ട് ഫ്ലാറ്റ് എടുത്ത്. അപ്പോൾ ഇതാണ് പുതിയ ഫ്ലാറ്റ്. കുറേ സാധനങ്ങളൊന്നും എനിക്ക് എടുക്കാൻ ടൈം ഉണ്ടായില്ല. ഇതെങ്ങനെ ഞാൻ വാങ്ങിയെന്ന് വെച്ചാൽ ഞാൻ ഗെയിം കളിച്ചിട്ടുള്ള പൈസ നിന്ന് മാത്രം ഉണ്ടാക്കിയതാണ്. കാണിച്ചു തരാം.
ചതിക്കല്ലേ, നീ ഒരു ചുക്കും ചെയ്യണ്ട.
ഏത് ഗെയിം കളിച്ചിട്ട് വാങ്ങിയതാ?
അപ്പോൾ ഞാൻ ഗെയിം കളിച്ചിട്ട് എങ്ങനെ പൈസ ഉണ്ടാക്കി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ ഓൾറെഡി ഇതിന് മുന്നേ ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഫസ്മിന പറയുന്നത് ഗെയിം കളിച്ചിട്ടാണ് ഫ്ലാറ്റ് വാങ്ങിയത്.
ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. ഇവിടെ എല്ലാവരും കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുകയാണ്. നമ്മളത് അടിച്ചു മാറ്റാൻ അവരുടെ പിറകെ ഓടുന്നു. അത് തൊഴിലിന്റെ ഭാഗമാണ്.
എവിടെയാണെങ്കിലും ഒരു ഫ്ലാറ്റ് മേടിക്കണം എന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് കൊണ്ട് പറയാണ് മിനിമം 30-40 ലക്ഷം രൂപ വേണം. അത് ഈ പെൺകുട്ടി ഗെയിം കളിച്ചിട്ടാണ് മേടിച്ചതെന്നാണ് പറയുന്നത്. ഓക്കെ,
സംശയമുണ്ട്.
സ്റ്റാർട്ടിങ് തൊട്ട് പറയാം എന്താ സംഭവിച്ചതെന്ന്. ഞാനൊരു റൂം എടുത്ത് താമസിച്ചായിരുന്നു. ജഡ്ജിമുക്ക് തൃക്കാക്കരയാണ് ഞാൻ റൂം എടുത്തത്. അപ്പം അവിടെ റൂമിന്റെ റെന്റ് 15,000 ആയിരുന്നു.
എങ്ങനെ?
മേടിച്ച ഫ്ലാറ്റിന് റെന്റ് കൊടുക്കുന്ന ലോകത്തിലെ ഫസ്റ്റ് വനിത.
അതിനല്ല, ഇതൊരു ഗെയിം ഷോയാണ്. അങ്ങനെ കാണണം, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് കാണണം.
ഇതാണ് സത്യാവസ്ഥ. റെന്റിനെടുത്ത ഫ്ലാറ്റ് ഞാൻ മേടിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് ബെറ്റിംഗ് ആൻഡ് ഗാംബ്ലിംഗ് ആപ്ലിക്കേഷനുകൾ പ്രൊമോട്ട് ചെയ്യുന്നു. അതുവഴി നല്ലൊരു പണം കിട്ടുന്നു.
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ അണ്ടവാ.
ഈ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കലടാ നായിന്റെ പട്ടി മോനെ.
അപ്പൊ ശരി.